ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പേരൻസിന്റെ കൂടെ ബ്ലൂ ലേക്ക് ഫാമിൽ പോയ ഒരു വീഡിയോ ആണ്. പോകുന്ന വഴിക്ക് നമ്മൾ ഇടയ്ക്ക് സ്ഥലങ്ങൾ കാണാൻ ഇറങ്ങിയതും ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതും ഒക്കെ ആയ ചെറിയ ചെറിയ ക്ലിപ്പുകളുണ്ട്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഫ്രണ്ട്സിന്റെ അടുത്തും റിലേറ്റീവ്സിന്റെ അടുത്തും ബാക്കി അറിയാവുന്ന പരിചയക്കാരുടെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പം വീഡിയോയിലേക്ക് പോവാം. മംഗഫിൽ നിന്ന് അബ്ദലി വരെ 2 hours ഉണ്ട് യാത്ര.
ഈ കാണുന്ന മോസ്കാണ് കുവൈറ്റിലെ താജ്മഹലിന്റെ മോഡലിലുള്ള സിദ്ദീഖ ഫാത്തിമ സുഹറ മോസ്ക് എന്ന് അറിയപ്പെടുന്ന മോസ്ക്. ഈ കാണുന്നത് കുവൈറ്റിലെ വാട്ടർ ടാങ്കേഴ്സ് ആണ്.
ഞാൻ ആദ്യമായിട്ട് കുവൈറ്റിൽ വരുന്ന സ്ഥലമാണ് ഇത്, ജഹറ എന്ന് പറയുന്നത്. അപ്പം ഇത് ഹസ്ബൻഡിന്റെ ഓഫീസാണ്, സീസേഴ്സ് ട്രാവൽസ്. കണ്ടോ, ഇവിടെ ആയിരുന്നു എന്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും വേറെ ബ്രാഞ്ചിലാണെന്നേ ഉള്ളൂ, സെയിം കമ്പനി തന്നെയാണ്. അപ്പം ഇങ്ങനെ ഞങ്ങളുടെ ഒരു ലോകമായിരുന്നു ഇത്. അന്ന് ഇത്രയും ഡെവലപ്ഡ് ഒന്നും ആയിരുന്നില്ല ജഹറ, ഒരുപാട് ഡെവലപ്ഡാണ്. ഞങ്ങളിവിടെ കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്.
നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഫ്രീജ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. അത്യാവശ്യം വെയിലുണ്ട്, അതാണ് കുഞ്ഞുങ്ങളുടെ തല ചൂടി.
ഞങ്ങൾ ഫ്രീജ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ കയറിയതാണ്. അവർ രണ്ടുപേരും അളിയന്മാർ ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ട്.
പുറത്തുനിന്ന് നോക്കുമ്പോൾ അടിപൊളി ഒരു ആംബിയൻസ് ആണ്. ലൈറ്റും കാര്യങ്ങളും ഒരു മൂണും ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് ഫ്ലാഗുകളും ഒക്കെ ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അകത്തോട്ട് കയറി നോക്കാം എന്താണ് അവസ്ഥ എന്ന്. ഇവിടെ കയറിയപ്പോഴും റൂഫൊക്കെ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ സ്റ്റാൻഡിൽ കുറേ കാവയുടെ കപ്പുകൾ ഡെക്കറേറ്റ് ചെയ്ത് സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ വിചാരിക്കും ലൈറ്റാണെന്ന്, പക്ഷെ നോക്കുമ്പോൾ കാവയുടെ കപ്പുകൾ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫുള്ള് നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഇതാ കണ്ടോ കാവയുടെ കപ്പുകൾ വെച്ചിരിക്കുന്നത്, നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ആംബിയൻസ് ആണ്. കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഡെക്കറേറ്റ് വോളും അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. പിന്നെ ഇത് കാവയാണ്. നമുക്ക് പോകുമ്പോൾ അവർ കാവ ഒഴിച്ചു തരും. അങ്ങനെ നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു ആംബിയൻസ് ആണ്. പിന്നെ നമ്മുടെ ഓരോ ക്യാബിൻസിന്റെ ചുറ്റിലും അക്വേറിയം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നമുക്ക് നല്ല ഒരു വൈബാണ്.
ബന്ന് നമ്മുടെ കരിക്കിന്റെ ഷേപ്പിലിരിക്കുന്നത് ശരിക്കും ബന്നാണ് വെച്ചിട്ട്.
അതായത് ഇങ്ങനെ ഓപ്പൺ ആക്കിയുമ്പോൾ ഇതിനകത്ത് നല്ല അടിപൊളി ചിക്കൻ സൂപ്പാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇതിന് മുന്നേയും കഴിച്ചിട്ടുണ്ട്. പിന്നെ സാലഡ്സ് നമ്മൾ പ്ലെയിനായിട്ട് ബണ്ണിലില്ലാണ്ട് നമ്മൾ ചിക്കൻ സൂപ്പ് പറഞ്ഞതാണ്. പിന്നെ അവരുടെ സാലഡ്സ്, പിന്നെ നമ്മുടെ നാട്ടിലെ മുളക് ചമ്മന്തി എന്ന് പറയില്ലേ, ആ സാധനമാണിത്. ഇതും അടിപൊളിയാണ് കേട്ടോ. പച്ചമുളകിൻ്റെ പിന്നെ നമ്മുടെ വറ്റൽമുളക് വെച്ചിട്ട് ഇത് ഉപ്പിലിട്ടത് അടിപൊളി സൂപ്പാണ് ഇത് കേട്ടോ. ആ ബണ്ണിൻ്റെ ടേസ്റ്റും കൂടെ ആകുമ്പോൾ സൂപ്പറാണ് കേട്ടോ. ആണല്ലോ. പിന്നെ നമുക്ക് കാവയാണ് വന്നത് കണ്ടോ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് മട്ടൻ മന്തിയും ചിക്കൻ മന്തിയും ചിക്കൻ ഫഹവും പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നതാണ് ഇറാനി കുബൂസ്. ഇത്രയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. മന്തിയൊക്കെ സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പം ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫ്രീജിൽ നിന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഒഴിഞ്ഞൊരു ക്യാബിൻ നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരുവാണ്. നല്ല ഭംഗിയിൽ അക്വേറിയവും ആ ക്യാബിനും ഒക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ ഇരിക്കുമ്പം തന്നെ നമുക്ക് നല്ലൊരു ഫീലിംഗ് ആണ് ഉണ്ടാകുന്നത്. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ലുക്കീമിയത്ത് traditional Kuwaiti food, Arabic food എന്ന് പറയാം. അപ്പോൾ അത് നമുക്ക് കൊണ്ടുതരും. പിന്നെ നമ്മളൊരു ലെമൺ ജ്യൂസ് ഓർഡർ ചെയ്തായിരുന്നു. ലുക്കീമിയത്ത് വെച്ചിരിക്കുന്നതാണ്, കൈമാത്തു ലുക്കീമിയത്ത് എന്ന് പറയും. നമ്മളൊരു മിന്റ് ലൈം ജ്യൂസ് ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ അതും കുടിച്ചിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരുവാണ് നിങ്ങൾക്ക്. അവിടെ കുറച്ച് സാധനങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി യാത്രയെ തുടരുവാണ്. അപ്പോൾ അവിടെ ഒരു മോസ്ക് ഉണ്ട്, അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാണ്. നല്ല ഭംഗിയുണ്ട് ദൂരത്ത് ഒരു മോസ്ക് കാണാൻ. ഇതാണ് ഇറാഖ് കുവൈറ്റ് ബോർഡർ. നമ്മൾ അവിടുന്ന് തിരിഞ്ഞിട്ട് വേണം പോകാൻ. ഇതാ ഇവിടെ ഇപ്പം ബ്ലൂ ലേക്ക് എത്തി. പക്ഷേ അവിടെ ഇപ്പം ടിക്കറ്റ് എടുക്കണം. മുന്നേ ടിക്കറ്റ് ഒന്നും വേണ്ടായിരുന്നു. ഇപ്പം ഏത് ടൈം ആയിരുന്നതുകൊണ്ടെന്ന് അറിയത്തില്ല, 3 KD ticket charge ചോദിച്ചു. നല്ല അടിപൊളി ഒരു പാർക്കിംഗ് ഏരിയ ആയതുകൊണ്ട് കുവൈറ്റീസിന് ടിക്കറ്റ് എടുക്കണ്ട, അതർ നാഷണാലിറ്റിക്കാണ് അവർ ടിക്കറ്റ് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ അടിപൊളി വലിയൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പോഴത്തേക്ക് സന്ധ്യയായിപ്പോയി. അപ്പോൾ കുറച്ചൊക്കെ കാണാൻ പറ്റിയുള്ളൂ. AL-BOHAIRA FAM അടിപൊളിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത് പ്ലാന്റിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണുന്ന ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഒരു ഫ്ലവറാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല.
പിന്നെ നാച്ചുറൽ ലൈറ്റൊക്കെ പോയി ആർട്ടിഫിഷ്യൽ ലൈറ്റായി. പിന്നെ ഞങ്ങളിവിടെ ഇങ്ങനെ നിന്ന് തിരിയുകയാണ്, എങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ. ഇത് കണ്ടോ, ബിഗോണിയ ടൈപ്പിലുള്ളൊരു ഫ്ലവറാണ്. ഇത് നോക്കിക്കേ, റംബൂട്ടാൻ്റെ ടൈപ്പിലുള്ളൊരു, അതും ഒരു ഫ്ലവർ പോലാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അതും അവിടെ ഉണ്ട്. എനിക്ക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ നേരെ ഓരോ സ്ഥലങ്ങൾ കാണാനായിട്ട് ഫ്രണ്ടിലോട്ട് പോവുകയാണ്. അപ്പം അവിടെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു ഏരിയ തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ രാത്രി ആയതുകൊണ്ട് എല്ലാം ഒന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. എങ്കിലും കുഞ്ഞുങ്ങൾക്ക് സന്തോഷമായി, കുറച്ച് നേരം അവർക്ക് ചാടാനും ഓടാനും ഒക്കെ പറ്റിയ ഒരു ടൈം കിട്ടി. നടക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി വണ്ടിയുണ്ട്. പിന്നെ മെയിൻ അട്രാക്ഷൻ ഇവിടുത്തെ ഈ അംബ്രല്ല ആണ്. അംബ്രല്ല ഫുൾ ഇങ്ങനെ പല കളറിൽ വെച്ചിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ പകലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമുക്കത് ആസ്വദിക്കാമായിരുന്നു. രാത്രിയായിപ്പോയി. ഇതിനു മുന്നേ ഞാൻ ഈ ബ്ലൂ ലേക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തുടക്ക സമയത്ത്.
വീഡിയോ
കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ.
പൂ പൂ എൻ്റെ കുഞ്ഞിന് പൂവുണ്ടാ കണ്ടാ.
ആസ്റ്ററിൻ്റെ ഒരു ഗാർഡൻ തന്നെയാണ്. പക്ഷെ അന്ന് നിറയെ പൂക്കളുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് പൂക്കളേ ഉള്ളൂ. പക്ഷെ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അവൻ്റെ വാപ്പയുടെ തോളിലിരുന്ന് പോകാൻ. പിന്നെ രണ്ടുപേരും ഭയങ്കര ഓട്ടമായിരുന്നു. പുതിയ ഷൂസൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും തകർത്ത് നടക്കുമായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് രണ്ട് ചേച്ചിമാരെ കണ്ടത്, ഹേസൽ വാവ. അങ്ങനെ അവരുമായിട്ട് കമ്പനിയായി കളിച്ച്. ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഫുള്ള് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം ഓരോന്നും അതിൻ്റെതായ ഭാഗത്ത് അറേഞ്ച് ചെയ്ത് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവർ വെച്ചിട്ടുണ്ട്. നമുക്ക് വാങ്ങാനും പറ്റും, നമുക്ക് കാണാനും പറ്റും, ആസ്വദിക്കാനും പറ്റും. നല്ലൊരു ഇതായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ രാത്രി ആയതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. എങ്കിലും കുറച്ചൊക്കെ കാണിച്ചു തരാവേ.
പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. അതാണ് അങ്ങോട്ട്. പക്ഷെ നമ്മൾ നൈറ്റ് ആയതുകൊണ്ട് അങ്ങനെ കയറിയില്ല അവിടോട്ട്.
കുതിരയും കോവർക്കഴുതയും എല്ലാം ഉണ്ട് അവിടെ. പിന്നെ നമ്മൾ മക്കാവിനെ കണ്ടു. മക്കാവിനെ നമ്മൾ കയ്യിലൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അത് സന്തോഷമായിരുന്നു. അങ്ങനെ ഇതൊരു ജീവിയാണ്, എന്താണെന്ന് പേരൊന്നും എനിക്കറിയില്ല, അവിടെ എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ
പിന്നെ മുയലുണ്ടായിരുന്നു, പിന്നെ ഇഗ്വാനാസും ഉണ്ടായിരുന്നു. അതിനെയും കയ്യിലെടുത്ത് വെക്കാൻ സമ്മതിക്കും, പക്ഷെ അത് നമ്മൾ എടുത്തില്ല. അമ്മക്ക് മക്കാവിനെയൊക്കെ കയ്യിൽ വെച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
വാത്തയുണ്ടായിരുന്നു, യമുണ്ട്, ഒട്ടകപ്പക്ഷിയുണ്ട്. രണ്ടും രണ്ട് കൂടുകളിലായിട്ടിട്ടിരിക്കുവാണ്. ഇപ്പം രാത്രി ആയതുകൊണ്ട് അധികമൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ രണ്ടിനെയും നമ്മൾ കണ്ടു. പിന്നെ ആടുണ്ട്, ആടിനെ നമ്മൾ കണ്ടു. മാനുണ്ട്, മാനിനെയും കണ്ടു.
നമ്മുടെ നാട്ടിലെ ടൈപ്പിലെ ആടാണ്. പക്ഷെ എൻ്റെ മോൻ ഇതൊന്നും കണ്ടില്ല, അവൻ ഉറങ്ങിപ്പോയി. മോള് കണ്ട്, ലൈഹാമാവയും കണ്ടു. കുറുക്കൻ, നമ്മുടെ കുറുക്കനില്ലേ. പിന്നെ താഴെ മുയലും മേളിൽ മരപ്പട്ടിയും ഉണ്ട് കേട്ടോ. മരപ്പട്ടിയെ നമ്മൾ കണ്ടു. അങ്ങനെ കുറേ ജീവികളുണ്ട്, കുറച്ച് ഉണ്ടായിരുന്നു. അതായത് മയിലാണോ എന്നറിയില്ല, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് അറിയാൻ പറ്റുന്നില്ല. പിന്നെ ഇത് ഒട്ടകത്തിൻ്റെ വേറൊരു ടൈപ്പ്. എല്ലാ ആനിമൽസിനെയും നമ്മൾ കണ്ടിട്ട് നമ്മളൊക്കെ ഒരു കോഫി കുടിക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ്. നമുക്ക് തിരിച്ചു പോകാമെന്നുള്ളൊരു പ്ലാനിലാണ്. മക്കൾസ് മൂന്നാളും നല്ല ഉറക്കമാണ്. മോളെൻ്റെ ഇരിക്കുന്ന, അവൾ ഉറങ്ങി, ലേഹാബാബ ഉറങ്ങി, നെസുമോനും ഉറങ്ങി.
പിന്നെ നമ്മൾ അവിടുന്ന് കോഫിയും ബ്രൗണിയൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് പതുക്കെ മൂവായി. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങോട്ട് നീങ്ങിയിട്ട് നമ്മൾ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് നമ്മൾ ഫുഡും കഴിച്ചു പതുക്കെ നമ്മളിങ്ങ് വന്നു. അപ്പോൾ തന്നെ നൈറ്റ് കുറേ ലേറ്റായി. അവിടെ കുറച്ചും കൂടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യായിരുന്നു. ഡേ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെയൊക്കെ കാണാനുണ്ടായിരുന്നു. പിന്നെ നൈറ്റായി, ലേറ്റുമായി. അപ്പോൾ നമ്മൾ പതുക്കെ അവിടെ നിന്ന് വന്നു. കുറച്ച് പിക്കും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടു നോക്കുക, അഭിപ്രായം അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം ഫ്രണ്ട്സ്. ബൈ, ടാറ്റാ.